ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചായ കുടി കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇതാ അമ്മായി സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതായത് നുറുക്കി വൃത്തിയാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി എന്തായാലും ഞാൻ ഗ്യാസിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കുക്കറിലേക്കൊക്കെ എല്ലാം ആക്കി പരിപ്പ് കഴുകി ഒഴിച്ചു, അതേപോലെ തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് അതെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് സാമ്പാറിലേക്കുള്ളതിനെ പുളി വെള്ളത്തിലിട്ടിരിക്കണു. അങ്ങനെ കഷ്ണങ്ങളൊക്കെ അതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഇട്ടു. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം തന്നെ ഞാൻ വെണ്ടയ്ക്കയും സവോളയും കൂടി വാട്ടുകയാണ് കേട്ടോ. ഗ്യാസിലാണെന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പയറുപ്പേരി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് വരാണ്ട് പിന്നാലെ പിന്നാലെ കേട്ടോ. അപ്പോൾ പുറത്തടുപ്പിൽ വേറെ രണ്ട് ഐറ്റംസ് വെക്കുന്നുണ്ട് കറികൾ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ എന്തായാലും ഇതിൽ വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ പുളി പാ ഒഴിച്ച് പാരുകയാണ് കേട്ടോ. നമ്മൾ കലക്കിയിട്ട് പുളി പാരുകയാണ് കേട്ടോ. പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം കുറച്ചുകൂടി വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടോ. ഇനി ഉപ്പിടണം, ബാക്കിയുള്ള മസാലകളൊക്കെ മുളക്, മല്ലി, അതേപോലെ തന്നെ നമുക്ക് വേണ്ട മഞ്ഞൾപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ആദ്യം തന്നെ ഞാൻ കുറച്ച് സാമ്പാർ പൊടിയായിട്ട് ഇടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഷ്ണങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം കുറച്ചേ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കടുക് തൂമിക്കില്ലേ സാമ്പാറൊക്കെ വെക്കുമ്പോൾ, കടുക് തൂമിക്കുമ്പോൾ ആ സമയത്ത് കുറച്ച് ഒന്നര സ്പൂണോ അല്ലെങ്കിൽ രണ്ട് സ്പൂണൊക്കെ നമ്മൾ അതിലൂടെ വെളിച്ചെണ്ണയിൽ നമ്മൾ കുറച്ചുകൂടി ചേർത്തിട്ട് താളിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ സാമ്പാർ. അപ്പോൾ എന്തായാലും അങ്ങനെ ഉള്ളി വാടി കിട്ടിയിട്ടില്ല കേട്ടോ, ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയും കൂടി വാടിയിട്ട് വേണം, ഉള്ളി കൂടി ഇതിൻ്റെ കൂടെ ഇടണം കേട്ടോ. വെണ്ടയ്ക്ക എന്തായാലും ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വിസിലടിച്ച് വരുമ്പോഴത്തേനും വെണ്ടയ്ക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെണ്ടയ്ക്കൊക്കെ പേസ്റ്റ് പോലെ ആയി കലങ്ങി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയും സവോളയൊക്കെ സോറി ഞാൻ അതേപോലെ തന്നെ ഈ വെണ്ടയ്ക്കയും സവോളയൊക്കെ വാട്ടുന്ന സമയത്ത് വെണ്ടയ്ക്ക ഞാൻ വേറെ മാറ്റി വയ്ക്കും. എന്നിട്ട് ഒരു വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിലൊക്കെ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം നമ്മൾ എന്തായാലും എയർ കളഞ്ഞിട്ട് നമ്മൾ എടുക്കുമല്ലോ. എട എടുത്തിട്ട് നമ്മൾ തേങ്ങയൊക്കെ ഒഴിക്കാൻ വേണ്ടി ചിലരൊക്കെ എല്ലാം ഒഴിച്ചിട്ട് അങ്ങനെ എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ സാമ്പാർ കുക്കറിൽ വെക്കുക. എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ വെക്കണമെന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക മാറ്റി വയ്ക്കാറാണ് ചെയ്യാറ്. അല്ലെങ്കിൽ അതേപോലെ തന്നെ മുരിങ്ങക്കായ അതൊക്കെ വെന്തളിഞ്ഞ് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ലാസ്റ്റ് നമ്മളൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ട് തേങ്ങ ഒഴിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങളധികം വെന്തും പോവില്ല, ചാറിന് കുറച്ച് കുറുക്കം കിട്ടും. അപ്പം അങ്ങനെ തേങ്ങ ഒഴിക്കുമ്പോൾ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഇതാ ഉപ്പുമായി വേണ്ട പൊടികളൊക്കെ ചേർത്തിട്ട് ഞാനത് ഗ്യാസിൽ ചെറിയ അടുപ്പത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു അടുപ്പിൽ ഇനി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കണം.
അപ്പോൾ ഇനി തേങ്ങ വറുത്തെടുത്തിട്ട് ചൂടാറിയിട്ട് വേണം ഇനി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ധോനി ബേബി താഴത്ത് വീട്ടിൽ പോയിരിക്കുകയാണ്. അവൾ കളിച്ചുകൊണ്ട് അങ്ങനെ ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നും വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുത്താലേ അവൾ കഴിക്കൂല. എന്തെങ്കിലും ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കുറച്ച് കുടിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇനി അവൾ വരുമ്പോഴത്തേനും ഞാൻ അവളെ കഴിക്കാൻ കൊടുക്കാനൊന്നും നിന്നില്ല. രാവിലെ നേരത്തെ തന്നെ ഒരു എട്ട് എട്ടര ആയ ടൈമിലാണ് കേട്ടോ കറികളെല്ലാം റെഡിയാക്കിയിട്ട് കറി തൂമിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി അവൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കാനുള്ളത് റെഡിയാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ ആദ്യം ഇത് വെക്കാം. അപ്പോഴത്തേ അമ്മായി നേരത്തെ കഷ്ണങ്ങളൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കപ്പ ഒരു ഒരു കൂട്ടം കപ്പക്കറി ഉണ്ട്. ഇനി ചക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചക്കക്കറി ഉണ്ട് വേറെ. അപ്പം അങ്ങനെ ഓരോരോ ഓരോരോ തരമൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ പുറകെ. അപ്പോൾ ഞാനിത് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ധോനി ബേബി ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല കേട്ടോ. അവളിപ്പോൾ വരുമ്പോഴത്തേന് കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്കിത് റെഡിയാക്കണം. അപ്പോൾ അല്ലെങ്കിൽ അവളൊന്നിനും സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ വറുത്ത് കോരി ഇതാ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഞാനൊരു കുക്കർ അപ്പോൾ നല്ല കത്തുന്ന അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ധോനി ബേബിക്ക് കുളിക്കാനുള്ള വെള്ളം ഞാനൊരു അടുപ്പത്തും വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും തേങ്ങയൊക്കെ അരച്ചൊഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചാൽ അപ്പോഴത്തേന് വെള്ളം ചൂടായി കിട്ടും. ചെറിയ സ്ലോ ഫ്ലെയിമിൽ ഞാൻ വെച്ചിട്ട് വെള്ളം ചൂടാക്കി എടുക്കുകയാണ്. ഇനി അവൾക്ക് കുറുക്കുണ്ടാക്കണം. വെള്ളം ചൂടാക്കിയതിന് ശേഷം ഇനി കുറുക്കുണ്ടാക്കണം. കുറുക്കുണ്ടാക്കി വെച്ചിട്ട് വേണം അവളെ കുളിപ്പിക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ വീഡിയോസാണ്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് ഫ്രണ്ട്സുകൾ, പുതിയ പുതിയ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട്. കൂട്ടുകാരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചേച്ചിമാരും അനിയത്തിമാരും അതേപോലെ തന്നെ ചേ ഏട്ടന്മാരായാലും അനിയന്മാരായാലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ആ ഓളെന്ന ഓപ്ഷന് അമർത്താനൊന്നും മറക്കരുത്. എന്നാലേ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് ഇങ്ങനെ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓളെന്ന ഓപ്ഷനും കൂടി കൂടെ അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തേങ്ങയൊക്കെ അരച്ച് നമ്മൾ കുക്കറിലെ ഇലയൊക്കെ കളഞ്ഞ് ഞാനിതാ കുക്കർ വെണ്ടയ്ക്ക ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് വേണം ഇനി അരപ്പ് ചേർക്കാൻ. അപ്പോൾ തേങ്ങയെല്ലാം തേങ്ങയും കൊച്ചുള്ളിയൊക്കെ കൂട്ടിയിട്ടാട്ടോ ഞാൻ അരച്ചത്. അപ്പോൾ അങ്ങനെ അതെല്ലാം അമ്മായി ഇതാട്ടോ കപ്പക്കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് കൂടെ വന്നിട്ട് മേടിച്ചത് തന്നെയാണ്. അപ്പം അങ്ങനെ കപ്പക്കറി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ധോനി ബേബിക്കുള്ള കുറുക്കുണ്ടാക്കി അവളെ കുളിപ്പിച്ച് കഴിക്കാനൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കി. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പയറുപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടി തുടങ്ങിയത്. പയറിനൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മുളകും ഉള്ളിയൊക്കെ നമ്മൾ ചേർക്കുക വേണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അവളെ കഴിക്കാൻ കൊടുത്ത് ഉറക്കി കിടത്തിയതിന് ശേഷമാണ് ഉള്ളിയും മുളകൊക്കെ വെട്ടിയിട്ട് നമ്മൾ ഉപ്പേരി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെട്ടക്കുറവുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസിന്. അടുക്കളയിലാകുമ്പോൾ അങ്ങനെയാണ്. ആ സമയത്ത് കറണ്ട് പോയിട്ട് അതുകൊണ്ടാണ്. ലൈറ്റ് ഉണ്ടെങ്കിൽ പിന്നെയും കുറച്ചും കൂടി വെട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലാഷ് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. പക്ഷെ തീരെ വെട്ടല്ല കേട്ടോ. കരിയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ നമ്മുടെ ഈ പുകയൊക്കെ അടിച്ചിട്ട് പുറത്തടുപ്പിലെ പുകയൊക്കെ അടിച്ചിട്ട് അങ്ങനെ നല്ല വെട്ടക്കുറവുണ്ട് കേട്ടോ. മുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീറ്റും ആണല്ലോ. ഷീറ്റിൽ നിന്ന് പുക അധികം പോവില്ല, പുറത്തേക്ക് പോവില്ല. എല്ലാം ഉള്ളത് ആ വെട്ടത്തന്നെ നമ്മൾ ചുറ്റി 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 അങ്ങനെ നിൽക്കും ചെയ്യുന്നത് കൊണ്ടേ. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി. ഏട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴത്തേന് ഞാൻ മുട്ട പൊരിക്കാനുള്ള ഉള്ളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടൻ പണിയൊക്കെ മാറ്റി വന്ന് അച്ഛനും മോളും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതാ സാമ്പാർ, തലേദിവസവും കാച്ചിയ പപ്പടം, പയറുപ്പേരി, മുട്ട പൊരിച്ചത്. പിന്നെ അപ്പുറത്ത് അമ്മായി ഇതാ തേങ്ങ അരച്ചിട്ടുള്ള കറികളാണ് കേട്ടോ. ചക്കക്കൂട്ടാൻ വെച്ചിരിക്കണു, പിന്നെ പൂളക്കൂട്ടാനും വെച്ചിരിക്കണം. അതായത് കൊള്ളി എന്നൊക്കെ പറയും തൃശ്ശൂർക്കാർ, നം കൊള്ളി എന്നൊക്കെ പറയാം കേട്ടോ. കാരണം ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ചില നാട്ടിലേക്ക് ഓരോരോ പേരാണ് കേട്ടോ. അപ്പം അങ്ങനെ അതും കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെല്ലാം റെഡിയാക്കിയിട്ടതാ ഞാനും കൂടെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല മൂന്നിലൊന്നും നിൽക്കില്ല. അപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ അടിപൊളിയല്ലേ ഗെയ്സ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഭയങ്കര എന്താ പറയുക, എത്രയും കറികളൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കരുത് എന്നുള്ളതൊരു അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ നമ്മളിപ്പോൾ ഇത് വെച്ചു പറഞ്ഞിട്ടും കാര്യമില്ല, അവരെന്തെങ്കിലുമൊക്കെ വെക്കും കേട്ടോ. അവർ വെച്ചു, അവർക്ക് ഇഷ്ടം വെക്കും, കഴിക്കും. ഒരാൾക്ക് തേങ്ങ അരച്ച ഇഷ്ടമല്ലെങ്കിൽ ഒരാൾക്ക് തേങ്ങ അരയ്ക്കാത്തത് ഇഷ്ടം, ഒരാൾക്ക് വലിയ കഷ്ണമുള്ളതാണ് ഇഷ്ടം വെച്ചെങ്കിൽ ഒരാൾക്ക് നല്ല വെന്തുടഞ്ഞ കഷ്ണങ്ങളുള്ളതാണ് ഇഷ്ടം, ഒരാൾക്ക് കുറുകിയ ചാറാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് നല്ല വെള്ളം പോലുള്ള ചാറ്, അങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയായിട്ട് എല്ലാം കഴി ഏട്ടനൊക്കെ കഴിക്കൽ കഴിഞ്ഞ് മോളെയും കൊണ്ടുപോയി. അപ്പം ഞാൻ സമാധാനപരമായിട്ടിരുന്ന് കഴിക്കുകയാണ്. ഭക്ഷണങ്ങൾ ഇത്രയും ഐറ്റംസൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ എല്ലാം ഒന്ന് ആസ്വദിച്ച് കഴിക്കണ്ടേ ഗെയ്സ്. അപ്പോൾ അപ്പോൾ ഞാനെല്ലാം ഒന്നേ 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 പറഞ്ഞിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.